Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം നക്ഷത്രക്കാർക്ക് 2024 സെപ്റ്റംബർ ഒക്ടോബർ മാസഫലങ്ങൾ. ആഗ്രഹങ്ങൾ നടക്കും, ആവേശത്തോടെ മുന്നേറും. അനിഴം നക്ഷത്രത്തിലുള്ളവർക്ക് കൊല്ലവർഷം 1200 മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നി പൂർണ്ണം, തുലാം ആദ്യ പകുതിയും ചേർന്ന 2024 സെപ്റ്റംബർ ഒക്ടോബർ മാസഫലങ്ങൾ. ചിങ്ങമാസത്തിൽ പൊതുജനമധ്യത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒത്തിരി അവസരങ്ങൾ ലഭിക്കും. ആഗ്രഹിച്ച കാര്യങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കും. പുതിയ വാഹനം കൈവശത്തിലെത്തും. പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കുന്നതിലൂടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നേട്ടങ്ങളുണ്ടാകും. കലയും സാംസ്കാരികവുമായ മേഖലകളിൽ പ്രവർത്തിക്കാൻ അവസരം ലഭിക്കും. ജോലിയിൽ ചില മാറ്റങ്ങൾ പ്രതീക്ഷിക്കണം. പുതിയ വർഷം അനുകൂലമാണ്. ഏത് കാര്യത്തിലും ആവേശം പ്രകടമാകും. വിവാഹബന്ധം ആരെയും അസൂയപ്പെടുത്തുന്ന രീതിയിലാകും. തൊഴിലിടത്തിൽ നിന്ന് കൂടുതൽ വരുമാനമുണ്ടാകും. വീട് നിലവിലുള്ളത് വാങ്ങുകയോ പുതിയത് നിർമ്മിക്കുകയോ ചെയ്യാൻ ചേർന്ന സമയമാണ്. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കും. വ്യാപാരത്തിലേക്ക് കൂടുതൽ പണം ഇറക്കും. വ്യാപാരത്തിൽ സർക്കാർ തല ഇടപെടലുകൾക്ക് സാധ്യതയുള്ളതിനാൽ രേഖകളെല്ലാം കൃത്യമായി സൂക്ഷിക്കും. തുലാമാസത്തിൽ പ്രണയത്തിലുള്ളവർക്ക് ബന്ധുക്കളുടെ സഹകരണത്തോടെ ഒന്നാകാൻ സാധിക്കും. പുതിയ ഭൂമി സ്വന്തമാക്കും. കളവിനോ വഞ്ചനയ്ക്കോ വിധേയരാക്കാൻ യോഗമുള്ള സമയമായിരിക്കും. സമൂഹത്തിൽ ഉന്നത സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടും. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് കാര്യങ്ങൾ നടക്കും. വിതരണ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇത് അനുകൂല സമയമാണ്. അവസരത്തിനൊത്ത് ഉണർന്നു പ്രവർത്തിക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.